ഹായ് ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് നിർമ്മിക്കുന്ന വർക്ക് ഏരിയ, അല്ലെങ്കിൽ നമ്മൾ Kitchen മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഒരു കിച്ചണിൽ നമ്മൾ ശ്രദ്ധിക്കാതെ വിടുന്ന ഒരു കാര്യം, ആ ഒരു കാര്യം കൊണ്ട് നമുക്ക് പിന്നീട് പലതരത്തിലുള്ള നഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന
ഒരു കാര്യത്തിനെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ വർക്ക് ഏരിയ നിർമ്മിക്കുന്ന സമയത്ത്
നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ വർക്ക് ഏരിയയിൽ പലതരത്തിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് നല്ല രീതിയിൽ വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ ആഗ്രഹമുള്ള പല ആൾക്കാരും ഉണ്ടാവും. പക്ഷെ അവർ അങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം തന്നെ ക്ലീൻ ചെയ്യുമ്പോൾ വെള്ളം പോവാത്ത ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ വെള്ളം കെട്ടി നിന്നിട്ട് പിന്നീട് നമ്മളത് ക്ലീൻ ചെയ്ത് തുടച്ച് നേരാക്കേണ്ട അവസ്ഥയൊക്കെ വരാറുണ്ട്.
അപ്പോൾ ആ ഒരു അവസ്ഥ
അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വർക്ക് ഏരിയ നിർമ്മിക്കുന്ന സമയത്ത് തന്നെ ഒന്ന് സ്ലോപ്പായിട്ട് ഫ്ലോർ കൊടുത്താൽ മതി. അതായത് ഒരു ചെറിയ താഴ്ച പുറത്തേക്കുള്ള ഡോറിൻ്റെ ആ ഒരു വശത്തേക്കായിട്ട് കൊടുക്കുക. ഇനി ഇങ്ങനെ താഴ്ച കൊടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്, പുറത്തേക്ക് ഇങ്ങനെ നമ്മൾ ഫ്ലോറിന് പുറത്ത് മുറ്റല്ല അങ്ങനെ വേറെ എന്തെങ്കിലും ഏരിയ എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഹോള് ഈ ഒരു വർക്ക് ഏരിയയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുപോലെ താഴ്ച കൊടുത്തുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നല്ല രീതിയിൽ തന്നെ വെള്ളം ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സൗകര്യം പലരും ചെയ്യാറുമില്ല. പിന്നീട് അത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നന്നായി തന്നെ ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ബൈ ചാൻസ് നമ്മുടെ കയ്യിൽ നിന്ന് വെള്ളം പോയാലും പോലും ഈ ഒരു ഹോളിലൂടെ ആ വെള്ളം പുറത്തേക്ക് പോകാനുള്ള ഇട ഉണ്ടാക്കും. അതുപോലെ തന്നെ താഴ്ചയുള്ള ഭാഗത്തേക്ക് നമുക്കൊന്ന് എന്തെങ്കിലും വൈപ്പർ ഉപയോഗിച്ച് വടിച്ച് കൊണ്ടുപോയിട്ട് കളയാനും കഴിയും.
ഇനി അടുത്ത കാര്യം, ഇതുപോലെ വെള്ളം
ആവുന്ന സമയത്ത് നമുക്ക് പറ്റി പോകുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് വിറക് നനയുക, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഡോറ് കൊടുക്കുക. പക്ഷെ അതിൻ്റെ പുറമേ ആയിട്ട് ഇതുപോലെ ഒരു കുറച്ചൊരു ഉയർച്ച ആ ഒരു ഭാഗത്ത് ഫ്ലോറിന് കൊടുക്കുന്നതും നല്ലതാണ്. കാരണം ഇങ്ങനെ ഫ്ലോറിന് ഉയർച്ച കൊടുത്തു കഴിഞ്ഞാൽ വിറക് നനയുന്ന പ്രശ്നം വരില്ല. മാത്രമല്ല നമ്മൾ ആ ഒരു ഭാഗത്ത് കബോർഡൊക്കെ കൊടുക്കുക എന്നുണ്ടെങ്കിൽ അതിൻ്റെ മെറ്റീരിയലൊക്കെ ഇങ്ങനെ നനവ് തട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അതാ ഇതുപോലെ ചെറുതായിട്ടെങ്കിലും ഒരു ഉയർച്ച കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലാണ് ആ ഡോറ് വരുന്നതെങ്കിൽ നമ്മൾ എങ്ങനെ ക്ലീൻ ചെയ്താലും ആ ഒരു ഭാഗത്തേക്ക് വെള്ളം തട്ടാതെ ആ ഒരു മെറ്റീരിയലിന് കേടൊന്നും സംഭവിക്കാതെ നമുക്ക് കുറേ കാലം അത് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു കാര്യവും മറക്കരുത്. കാരണം അങ്ങനെ താഴ്ചയില്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ഡയറക്റ്റ് തന്നെ ആ ഒരു ഡോറിലും അതിൻ്റെ മെറ്റീരിയലിലൊക്കെ കയറും. പിന്നീട് അത് നാശമായി പോവുകയും ചെയ്യും. നമ്മൾ പിന്നെ കുറേ പൈസയൊക്കെ അതിന് വേണ്ടിയിട്ട് ചിലവാക്കേണ്ടി വരും. അങ്ങനെ ഒന്ന് ഉയർച്ച കൊടുക്കുന്നത് കൊണ്ട് ഇതുപോലെ രണ്ട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാലും നമുക്ക് പലതരത്തിലുള്ള ചിലവുകളിൽ നിന്നും ഒഴിവാകാൻ വേണ്ടി പറ്റും. ഇനി അടുത്ത കാര്യം, ഇതുപോലെ സിങ്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല താഴ്ചയിൽ തന്നെ സിങ്ക് കൊടുക്കുക. പിന്നെ വെള്ളം ഇങ്ങോട്ട് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഭാഗത്തും ആ ഒരു സിങ്കിലേക്ക് ഒരു താഴ്ച കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഡയറക്റ്റ് പാത്രം കഴുകുമ്പോൾ വെള്ളം നമ്മൾ ഫ്ലോറിലേക്ക് വീഴാനും ചാൻസ് ഉണ്ട്. പിന്നെ നമുക്കതും നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്യേണ്ട അവസ്ഥയൊക്കെ വരും. അപ്പോൾ അത് ഒഴിവാകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യുക. ഇനി അടുത്ത് വരുന്നത് നമ്മൾ റൂഫ് കൊടുക്കുന്ന സമയത്ത് ഗ്രിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഈ ഒരു വെള്ളം ഊത്താല വഴി ഉള്ളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചുറ്റിലുമായിട്ടൊക്കെ ഈ ഇതുപോലെ ഗ്രില്ല് കൊടുക്കുമ്പോൾ അതിൽ ഒരു നെറ്റ് കൂടെ കൊടുക്കുന്നത് നന്നായിരിക്കും. നെറ്റ് പറഞ്ഞാൽ കൂടുതൽ കവറിങ്ങുള്ള നെറ്റ് കൊടുക്കുക, അല്ലാതെ വലിയ ഹോളിലെ നെറ്റ് കൊടുക്കുന്നതുകൊണ്ട് വലിയ പ്രയോജനമില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നമ്മുടെ ഫ്ലോറിൽ വെള്ളം നിൽക്കുന്നതിന് ഒരു പരിധി വരെ തടയും. ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്ലോറിൽ ബൈ ചാൻസ് വെള്ളം എങ്ങാനും വീണ് കഴിഞ്ഞാൽ തന്നെ നമുക്കത് കാണാവുന്ന തരത്തിലുള്ള മെറ്റീരിയൽ വേണം ഫ്ലോറിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ വെള്ളം വീണ് കഴിഞ്ഞാൽ ഒരു തരത്തിലും നമുക്കത് അറിയാൻ പറ്റാതെ നമ്മളതിൽ തെന്നി വീഴേണ്ട അവസ്ഥ വരുന്ന തരത്തിലുള്ള മെറ്റീരിയൽ കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നല്ല ഗ്രിപ്പുള്ള മാറ്റ് ഫിനിഷുള്ള ടൈലോ മറ്റോ ഫ്ലോറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളം നല്ല രീതിയിൽ അബ്സോർബ് ചെയ്യുന്ന തരത്തിലുള്ള മെറ്റീരിയലും കൊടുക്കുന്നതും നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു അബദ്ധവശാൽ നമ്മുടെ കയ്യിൽ നിന്ന് വെള്ളം പോയിട്ട് നമ്മളത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലും തെന്നി വീഴും. അതുപോലെ തന്നെ എത്ര തുടച്ചാലും അത് പോവാത്ത തരത്തിലുള്ള ചില ഉണ്ട്.
മെറ്റീരിയലുണ്ട്.
ആ മെറ്റീരിയലിൽ വീണ് കഴിഞ്ഞാലും നമ്മൾ ക്ലീൻ ആക്കിയാലും വെള്ളം ചെറിയ രീതിയിൽ തന്നെ അവിടെ നിൽക്കാൻ ചാൻസ് ഉണ്ട്. പിന്നീട് നമ്മളത് കാണാതെയോ അല്ലെങ്കിൽ വെള്ളം പോയിട്ടുണ്ട് എന്നുള്ള ഒരു തോന്നലിലൊക്കെ ചവിട്ടിയിട്ട് വഴുക്കി വീഴാനുള്ള ചാൻസ് ഉണ്ട്. വെള്ളം പറയുന്ന വസ്തു നമ്മൾ വർക്ക് ഏരിയയിലായിക്കോട്ടെ കിച്ചണിലായിക്കോട്ടെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. അത് ലിക്വിഡ് രൂപത്തിലാണെങ്കിലും അല്ലാത്ത തരത്തിലാണെങ്കിലും എന്തെങ്കിലും തരത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് വെള്ളം വീഴാനുള്ള ചാൻസും ഉണ്ട്. അത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല, ഭയങ്കര പ്രശ്നമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആ ഒരു വെള്ളത്തിൻ്റെ ഒരു ചെറിയ അംശം പോലും നമുക്ക് വീണിട്ട് അപകടം ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യങ്ങളിൽ വെള്ളം ഉപയോഗിക്കുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അതെന്തുകൊണ്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, അതുപോലെ അതുപോലെ ലൈക്കും ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.